Sudeesh, നമ്മൾ നേരത്തെ കുറച്ച് പ്രാ പ്രാവശ്യമായിട്ടൊക്കെ ചർച്ച ചെയ്തതായിരുന്നു ചൈന, റഷ്യ, ഇന്ത്യ ആ ഒരു കോമ്പിനേഷൻ. അത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചർച്ച ചെയ്തു, സാധ്യമാകുമോ, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് അതിന്. പക്ഷേ ഈ അടുത്ത കാലത്ത് അതിനെ അതിലേക്കുള്ള ഒരു ഒരു ഇതിൽ ഇത് വരികയാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങളും ചില സംഭാഷണങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചകളും കൂടിക്കാഴ്ചകളും ഒക്കെ നടക്കുന്നത് പോലെ തോന്നുന്നു.
സംഗതി അടി അണിയറയിൽ ഒരുങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. Thanks to Trump. ഈ അടുത്ത കാലത്ത് ഏകദേശം thanks to my friend.
Thanks to my friend
ഈ അടുത്ത കാലത്ത് ലാറി ജോൺസൺ എന്ന് പറഞ്ഞിട്ടൊരു ex C I A official ഒരു വെളിപ്പെടുത്തൽ നടത്തിയായിരുന്നു. അതിനെ അടുത്ത അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നേരത്തെ രാഹുൽ സിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ലെഫ്റ്റനൻറ്റ് കേണലിൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നത് മൂന്ന് രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഉൾപ്പെടെ പാകിസ്ഥാൻ ഉൾപ്പെടാതെ മൂന്ന് രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ അങ്ങനെ രണ്ട് രാജ്യങ്ങളുടെ കാര്യമേ പറയുന്നുള്ളൂ, ഒന്ന് ചൈന, ഒന്ന് ടർക്കി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് പാകിസ്ഥാനെ സഹായിച്ച മൂന്നാമത്തെ രാജ്യത്തിൻ്റെ പേര് അദ്ദേഹം പറയുന്നില്ല. ആർക്ക് വേണേൽ പോയി നോക്കാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ രാജ്യത്തിൻ്റെ പേര് പറയുന്നില്ല. ലാറി ജോൺസൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ അകത്ത് അമേരിക്കയുടെയും ഒരു കൈയുണ്ട്. അമേരിക്ക അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഗതി നടക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BRICS, Brazil, Russia, India, China, പിന്നെ Saudi Arabia, ആ സൗദി അറേബ്യ, സൗത്ത് ആഫ്രിക്ക, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ.
South Africa.
അതിൻ്റെ അകത്ത് നിന്ന് ഒരു വിടവുണ്ടാക്കുക എന്നുള്ള ഒരു ലൈനിലായിരുന്നു. പക്ഷെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയും പാകിസ്ഥാനുമായിട്ട് തെറ്റുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സിൻ്റെ അകത്ത് ഡിവൈഡ് ഉണ്ടാക്കാനായിട്ടാണ് പെഹൽഗാം അറ്റാക്കിൻ്റെ അകത്ത് അമേരിക്കയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ സംഭവിച്ചത് ചൈനയും പാകിസ്ഥാനുമായിട്ട് തെറ്റുകയും
ചൈനയും ഇന്ത്യയും തമ്മിൽ ചെറിയൊരടുപ്പം എവിടെയോ.
എവിടെയോ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കാർട്ടൂൺ വായിത്ത് കണ്ടില്ലായിരുന്നോ?
അതെ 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 അതെ
ട്രംപ് ട്രംപിൻ്റെ ഇത്
ആ ട്രംപ് മറ്റേ താരിഫിൻ്റെ മൂത്രം ഒഴിക്കുമ്പോൾ
നേരെ മുഖത്തേക്ക് തന്നെ പോകുന്നു.
മുഖത്തേക്ക് തന്നെ തിരിഞ്ഞു.
അത് അത്
അത് മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന, വൈറ്റ് ഹൗസിൽ നിന്നല്ല ഞങ്ങളുടെ ഇത് തീരുമാനിക്കുന്നത് എന്നുള്ള ആ പ്രസ്താവന, അതുൾപ്പെടെ ഈ ചൈന ഹാൻഡിലുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
അല്ല അത്
ഓക്കെ, അവരുടെ ഒരു ഒരു പക്ഷേ അടുപ്പമുണ്ടോ എന്നുള്ളതിനപ്പുറം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു അടുപ്പം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഏകദേശം.
അല്ല അമേരിക്കയും ഇന്ത്യയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ചൈന ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ല. ആ പണി മുഴുവൻ ട്രംപ് അവിടെ എടുക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് ര- രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളായിട്ടാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, ആ, കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൻ്റെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ഒരു ലേഡിയുണ്ട്, അവരുടെ പേര് ഞാൻ മറന്നുപോയി. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പീസ് ഡീൽ വെച്ച് പ്രസിഡന്റ് ട്രംപ് ഓഫീസിൽ വന്നതിന് ശേഷം ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങേർക്ക് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ്. തായ്ലൻഡോ കംബോഡിയോ മറ്റേ നോബൽ സമ്മാനത്തിന് ഓൾറെഡി റെഫർ ചെയ്ത് കഴിഞ്ഞു, റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു. പാകിസ്ഥാൻ ഓൾറെഡി റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, ചുരുക്കം പറഞ്ഞ.
അതിന് താ തടസ്സം നിൽക്കുന്നത് രണ്ട് രാഷ്ട്രത്തലവന്മാരാണ്. ഒന്ന് പുടിൻ, രണ്ട് നരേന്ദ്രമോദി. നരേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് ട്രംപ് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു മധ്യസ്ഥത ഉണ്ടാക്കി എന്ന് ട്രംപ് മൈക്കും കെട്ടി വിളിച്ചു പറയുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ എന്ന് നമ്മളും മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു. നമുക്ക് പാകിസ്ഥാനുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് വേണമെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞു. അവർ ഡി ജി എം ഒയെ വിളിച്ചു, അത് സ്വീകരിച്ചു എന്ന് നമ്മുടെ വളരെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഒഫീഷ്യൽ ഇതാണ്, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ പുടിൻ, ആ, ആ, ഞാൻ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഉക്രൈൻ യുദ്ധം, ആ, ഉക്രൈൻ റഷ്യ യുദ്ധം ഇപ്പം തീർക്കുമെന്ന് പറഞ്ഞു. ആ, പുടിന് അമ്പത് ദിവസം ഓൾറെഡി സമയം കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു പന്ത്രണ്ട് ദിവസം കൂടെ കൊടുത്തു. പുടിൻ നിർത്താൻ യാതൊരു ഇതുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നെഗോസിയേഷനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, ട്രംപ്, അൺഒഫീഷ്യൽ റൂമറുകളാണ് കേട്ടോ, ട്രംപ് പറഞ്ഞു നിങ്ങൾ എന്തോ വെച്ചാൽ ചെയ്ത യുദ്ധം ഒന്ന് നിർത്താനാണ് പറയുന്നത്. പുടിൻ അന്നേരത്തേക്ക് അതിന് തയ്യാറല്ല. പുടിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ അൺഡിവൈഡഡ് ആയിട്ടുള്ള സറണ്ടർ അല്ലാതെ വേറൊരു തരത്തിലും പുടിൻ ഇതിന് തയ്യാറല്ല. കാരണം ആ, പുടിൻ്റെ ഈ ഈഗോയെ ശരിക്കും പറഞ്ഞാൽ ഉക്രൈൻ നന്നായിട്ട് ഹർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഈഗോയുടെ പ്രശ്നത്തിൽ തന്നെയാണ് പുടിൻ അടഞ്ഞു നിൽക്കുന്നത്. ഈ രണ്ട് രാഷ്ട്രത്തലവന്മാരുമാണ് ശരിക്കും ട്രംപിൻ്റെ നോബൽ സമ്മാനത്തിൻ്റെ പുറകിൽ ആ, ആ, എതിര് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിനാരിയോ.